അടുത്തിടെ തന്റെ മുൻ ഭാര്യയും ഗായികയുമായ അമൃത സുരേഷിനെതിരെ നടൻ ബാല നടത്തിയ പ്രതികരണങ്ങൾ ഏറെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. അമൃതയുമായുള്ള വിവാഹമോചനത്തിന് കാരണം കാണാൻ പാടില്ലാത്ത കാഴ്ച കണ്ടതുകൊണ്ടാണെന്ന തരത്തിലായിരുന്നു ബാലയുടെ വെളിപ്പെടുത്തൽ. ഇതിന് പിന്നാലെ വൻ സൈബർ ആക്രമണമാണ് അമൃതയ്ക്ക് നേരെ ഉയരുന്നത്. വിഷയത്തിൽ പ്രതികരണവുമായി അമൃതയുടെ സഹോദരി അഭിരാമി ഓരോ ദിവസവും രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ അമൃത തന്നെ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ്. തന്റെ വക്കീലന്മാർക്കൊപ്പം ഇരുന്നാണ് അമൃത കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ഇതിന്റെ വീഡിയോ അമൃത തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. വീഡിയോയിൽ ഒരിക്കലും മകളെ കാണിക്കില്ല എന്ന് പറഞ്ഞു, കുഞ്ഞിന്റെ ചുമതല നൽകുന്നില്ല തുടങ്ങിയ ബാലയുടെ ആരോപണങ്ങൾ അമൃത തീർത്തും നിഷേധിച്ചു. കോടതി നിശ്ചയിച്ച പ്രകാരമാണ് താൻ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് അമൃത സുരേഷ് വക്കീലന്മാരും വിശദമാക്കി. അനുവാദം നൽകിയ സമയത്ത് ബാല കുഞ്ഞിനെ കാണാൻ വന്നില്ല എന്ന് അമൃത പറയുന്നു. പരസ്പര സമ്മതത്തോടെയാണ് വിവാഹമോചനം നടന്നത്. അതിനുശേഷം വ്യക്തികൾ തമ്മിൽ തേജോവധം നടത്താനോ വ്യക്തിഹത്യ നടത്താനോ പാടില്ല എന്ന കരാറിൽ ഇരുവരും ഒപ്പുവച്ചതാണ്. ഇത് ലംഘിച്ചുകൊണ്ടുള്ള പ്രവൃത്തികളാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ബാലയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും അമൃത ആരോപിക്കുന്നു. അമൃതയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതിന് പിന്നാലെ അമൃതയുമായി അടുത്ത ബന്ധം പുലർത്തിയ സംഗീത സംവിധായകൻ ഗോപി സുന്ദർ പിന്തുണയുമായി രംഗത്തെത്തി. അമൃതയുടെ വീഡിയോ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടാണ് ഗോപി സുന്ദറിന്റെ പ്രതികരണം. അഭിമാനകരമായ നിമിഷം, ഹാപ്പി ടു ന്യൂ ഇയർ എന്നാണ് ഗോപി സുന്ദർ കുറിച്ചത്. പോസ്റ്റിന് അമൃത സുരേഷും ലൈക്ക് ചെയ്തിട്ടുണ്ട്. അമൃത സുരേഷും സംഗീത സംവിധായകൻ ഗോപി സുന്ദറും തമ്മിലെ പ്രണയവും അകൽച്ചയും സോഷ്യൽ മീഡിയയിൽ പ്രധാന ചർച്ചാ വിഷയങ്ങളായ ഒന്നായിരുന്നു. അമൃതയും ഗോപിയും കൂടിയുള്ള പോസ്റ്റുകളോ ചിത്രങ്ങളോ അടക്കം ഇവർ ഇതിനു പിന്നാലെ നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. അതിനാൽ തന്നെ ഇരുവരും വേർപിരിഞ്ഞുവെന്ന നിഗമനത്തിലാണ് ആരാധകർ. അതിനിടെയാണ് അമൃതയ്ക്ക് പിന്തുണയുമായി ഗോപി എത്തിയത്. എന്തായാലും സൈബർ ആക്രമണം തടയാൻ കമന്റ് ബോക്സ് സൈലന്റിലാക്കിയാണ് അമൃതയുടെ വീഡിയോ ഗോപി ഷെയർ ചെയ്തിരിക്കുന്നത്.